ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് മലയാളികളുടെ, തിരുവനന്തപുരത്തുകാരുടെ, കേരളത്തിലുള്ളവരുടെ ഒക്കെ ഒരു ദേശീയ ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മലയാളി ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ആറ്റുകാൽ പൊങ്കാല ദിവസം അവരുടെ വീട്ടുമുറ്റത്ത് പൊങ്കാല ഇടുക എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇക്കാര്യം പറയാൻ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. വീട്ടുമുറ്റത്ത് ആറ്റുകാൽ പൊങ്കാലയിട്ട പ്രശസ്തരായ പലരും അത്തരം അതിൻ്റെ ഫോട്ടോകൾ, ആ ചിത്രങ്ങളെടുത്ത് അവരവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ പ്രശസ്ത നടൻ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആനി ഉണ്ടായിരുന്നു. ശബരിനാഥൻ എം എൽ എ പാൽക്കുളങ്ങരയിലുള്ള തൻ്റെ വീടിന് മുന്നിൽ തൻ്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ പൊങ്കാലയിടുന്ന ചിത്രം, തൻ്റെ മകനോടൊപ്പം അവർ മൂന്നാളും നിൽക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ചിത്രം ഇപ്പോൾ വളരെയധികം വിവാദമാവുകയാണ്. ഈ ദിവ്യ എസ് അയ്യർ പൊങ്കാല പായസം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആ ചിത്രത്തിന് താഴെ വരുന്ന കമൻറ്റുകൾ ശരിക്കും ഇവരെ മാനസികമായി തളർത്തുന്ന അല്ലെങ്കിൽ ഈ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. ആറ്റുകാലമ്മയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ്. എന്താ ചിക്കൻ കറിയാണോ തയ്യാറാക്കുന്നത് എന്നതാണ് ഒരു കമന്റിൽ ചോദിച്ചിരിക്കുന്നത്. ശരിക്കും ഹിന്ദുക്കളെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസമുണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്തരത്തിലുള്ള ഒരു വിഭാഗം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും മതേതരത്വം അതിൻ്റെ പൂർണ്ണതയിൽ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയില്ല എന്നതിനു കൂടി ഉള്ള ഒരു തെളിവാണ് ഈ ചിത്രത്തിൻ്റെ താഴെ വന്ന നീചമായ കമൻറ്റുകൾ. അങ്ങനെ തന്നെ പറയേണ്ടി വരും. പക്ഷെ ചിലർ വളരെ നല്ല കമൻസ് പറയുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പാരമ്പര്യവും വിശ്വാസവും പകർന്നു നൽകുന്നത് തീർച്ചയായും നല്ലത് തന്നെയാണ്, സാറിനും മാഡത്തിനും അഭിനന്ദനങ്ങൾ എന്ന് ചിലർ ആ രീതിയിലുള്ള കമൻസ് പറഞ്ഞിരിക്കുന്നു. ഹാർബറിൽ വെച്ച്, വിഴിഞ്ഞം ഹാർബറിൽ വെച്ച് നടത്തിയിരുന്നെങ്കിൽ ലോക വാർത്ത ആയേനെ എന്ന് ചിലർ കമൻറ്റ് ചെയ്തിരിക്കുന്നു. ആ രീതിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നു. എന്താ ചിക്കൻ കറിയാണോ എന്ന് ചില ജിഹാദി പ്രൊഫൈലുകളിൽ നിന്ന് വന്ന് ചിലർ ചോദിച്ചിരിക്കുന്നു. പക്ഷേ ഹിന്ദു നാമത്തിൽ തന്നെയുള്ള പ്രൊഫൈലുകളിൽ നിന്നും അത്തരം ചോദ്യങ്ങൾ കുറവല്ല. ശശികുമാർ മാളിയേക്കൽ എന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് അമ്മേ ശരണം, അമ്മയ്ക്ക് ചിക്കൻ സ്പെഷ്യൽ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെയും ഹിന്ദുവിനെ അവഹേളനം ആണ് നടത്തിയിരിക്കുന്നത്. രാധിക വിശ്വനാഥൻ എന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് ബീഫ് വറുത്തരച്ച കറി പോലെയുണ്ട് എന്നതാണ്. പക്ഷെ ചിലർ എല്ലാ ഐശ്വര്യവും നിറയട്ടെ, അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ, മാഡം പത്തനംതിട്ട മറക്കില്ല, പൊങ്കാല അർപ്പിച്ചു എന്ന് പോരാ, അത് ഇന്ന വസതിക്ക് മുന്നിൽ എന്ന് വേണം എന്ന തരത്തിലുള്ള ചില കമൻസുകൾ. അങ്ങനെ പല രീതിയിലുള്ള കമൻസുകളാണ് വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഒരു കലത്തിൽ പൊങ്കാല, മറുകലത്തിൽ ചിക്കൻ കറി. ഇത്ര മാത്രം ഒരു ഹിന്ദുവിനെ അവഹേളിക്കാൻ വേണ്ടി എത്ര എന്ത് കുറ്റമാണ് ഒരു ഹിന്ദു ഇവിടെയുള്ള മറ്റു മതസ്ഥരോട് ചെയ്തത് എന്ന ചോദ്യം, അല്ലെങ്കിൽ ഹിന്ദുവിനെ മാത്രം ഇങ്ങനെ അവഹേളിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇവിടെ ഹിന്ദു എന്നതല്ല, സനാതന ധർമ്മത്തെ, ഒരു ആചാരത്തെ ഒക്കെ അവഹേളിക്കാൻ കിട്ടുന്ന ഒരവസരവും ആരും ഉപയോഗിക്കാതിരിക്കുന്നില്ല എന്നത് വേണം ഇവിടെ സൂചിപ്പിക്കേണ്ടത്. ഓരോ ആൾക്കാരും വിശ്വസിക്കുന്ന, അവരിപ്പോൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും അവർ വിശ്വസിക്കുന്ന ആ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവരുടെ വീട്ടിന് മുറ്റത്ത് അവർ വളരെ സന്തോഷത്തോടു കൂടി അത് പൂർത്തീകരിക്കുന്നു. അതിൻ്റെ ചിത്രം അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇതിനൊക്കെ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അവിടെ ഇത്രയും ഹീനമായ കമൻസ് കൊടുക്കുന്നത് കൊണ്ട് എന്ത് സംതൃപ്തിയാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ കെ എസ് ചിത്ര എന്ന ഗായികയെ അപമാനിച്ച സംഭവം ഓർക്കേണ്ടതാണ്. ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ എല്ലാവരും വീട്ടിൽ വിളക്ക് കൊളുത്തണമെന്ന ഒരു അഭിപ്രായം, അങ്ങനെ ഒരു സന്ദേശം നൽകിയതിൻ്റെ പേരിൽ വളരെ ഹീനമായ രീതിയിൽ അവഹേളിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് കെ എസ് ചിത്ര. അപ്പോൾ ആര് ഹിന്ദുവിനെ കുറിച്ച് പറഞ്ഞാൽ, ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ പാലിക്കണമെന്നതിനെക്കുറിച്ച് സംസാരിച്ചാൽ അവരെ മോശക്കാരാക്കുന്ന ഈ ഒരു പ്രവണത അത് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം മതേതരത്വം ഒരിക്കലും പൂർണ്ണമാവാൻ പോകുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഹീനമായ കമന്റ്സ് ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പ്രചരണം നടക്കുന്നുണ്ട്. വളരെ മോശമായ ഒരു പ്രവണത തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം ഹൈന്ദവ സംസ്കാരത്തെ പാലിക്കുന്നവർക്ക് നേരെ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള മറ്റൊരു അവസരം കൂടി ആയി മാറുകയാണ് ആറ്റുകാൽ പൊങ്കാല. കഴിഞ്ഞ ദിവസം കവടിയാർ കൊട്ടാരത്തിലെ തമ്പുരാട്ടി അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു മതത്തിനോട് മാത്രമല്ലേ ഇത്തരത്തിലുള്ള കമൻസുകളും ഹീനമായ അവഹേളനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുള്ളൂ. മറ്റു മതസ്ഥരുടെ ഏതെങ്കിലും ഒരു ആഘോഷത്തിന് അങ്ങോട്ട് കയറി ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുള്ള ഇത്തരം പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിക്കുക. പക്ഷേ ചില ഹിന്ദുക്കൾ, ചില ഹൈന്ദവ വിശ്വാസികൾ, സനാതന വിശ്വാസത്തിലുള്ളവർ ഇത്തരത്തിലുള്ള ആക്ഷേപ കമന്റ്സ് ഇടുന്നവരുടെ താഴെ പോയി കമന്റ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും അവരായിട്ട് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെയോ അവരെയോ അവഹേളിക്കുന്ന തരത്തിൽ അങ്ങോട്ട് പോകുന്നതായി അധികം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ വിവേകപൂർണമായി ചിന്തിച്ച് ഒരു രീതിയിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡും താല്പര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കൂ എന്നതിൻ്റെ ഒരു പുനർചിന്തനം കൂടിയാകണം ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലുള്ള കമൻസും അത്തരം പോസ്റ്റുകൾക്ക് താഴെ വരുന്ന വിമർശനങ്ങളുമൊക്കെ എന്ന് മനസ്സിലാക്കേണ്ട ഒരു അവസരം കൂടിയാവുകയാണ് ഇത്. News desk Karma News.